മലയാളത്തിൽ ഹിറ്റ് സിനിമകളുടെ വർഷം തന്നെയായിരുന്നു 2024. ചെറുതും വലുതുമായ 25-ഓളം ചിത്രങ്ങളാണ് ഈ വർഷം തിയേറ്ററുകളിലെത്തിയത്. ഇതിൽ 10 കോടിക്ക് മുകളിൽ നേടി ബോക്സ് ഓഫീസിൽ വൻ വിജയമായ ചിത്രങ്ങളാണ് മിക്കതും. മാർച്ചിൽ റിലീസ് ചെയ്ത സർവൈവൽ ത്രില്ലർ ചിത്രം മഞ്ഞുമ്മൽ ബോയ്സ് മലയാള സിനിമാ ചരിത്രത്തിൽ തന്നെ ആദ്യമായി 200 കോടിക്ക് പുറമെയാണ് തിയേറ്ററുകളിൽ നിന്ന് വാരിക്കൂട്ടിയത്. യഥാർത്ഥ സംഭവത്തെ ആസ്പദമാക്കി പുറത്തിറങ്ങിയ സിനിമയുടെ നിർമ്മാണത്തിൽ 100% നീതി പുലർത്താൻ സംവിധായകൻ ചിദംബരത്തിനായി. സിനിമയ്ക്ക് വേണ്ടി ചിദംബരം ചെയ്തിട്ടുള്ള റിസർച്ചിന്റെ ഫലമാണ് മികച്ചൊരു സിനിമാറ്റിക് അനുഭവമായി ചിത്രത്തെ മാറ്റിയെടുത്തത്. എടുത്തു പറയേണ്ട മറ്റൊന്ന് അതിന്റെ കലാ സംവിധാനമാണ്. അതോടൊപ്പം ഒട്ടേറെ വിവാദങ്ങളും സിനിമയുമായി ബന്ധപ്പെട്ട് നിലനിന്നിരുന്നു. അതിനെയെല്ലാം മറികടന്ന് മലയാള ഭാഷയ്ക്കപ്പുറം മറ്റു ഭാഷകളിലും പ്രേക്ഷകരെ പിടിച്ചിരുത്താൻ ചിത്രത്തിനായി. അതിജീവനത്തിന്റെ കഥ പറയുന്ന ബ്ലെസി ചിത്രം ആടുജീവിതം 160 കോടി സ്വന്തമാക്കിയ മറ്റൊരു ചിത്രമാണ്. പൃഥ്വിരാജിന്റെ മേക്ക് ഓവറും കൂടെ കഥയുടെ ഇമോഷനുമായിരുന്നു ചിത്രത്തിന് കുടുംബ പ്രേക്ഷകർക്കിടയിൽ ഇത്ര സ്വീകാര്യത നൽകിയത്. ഒരു മനുഷ്യൻ യഥാർത്ഥത്തിൽ അനുഭവിച്ച ജീവിതമാണ് ആദ്യം നോവലായും പിന്നീട് സിനിമയായും നമുക്ക് മുന്നിലെത്തിയത്. ബ്ലെസിയുടെ നോവലിലെ വരികളിലൂടെ സങ്കല്പിച്ചതിലും ഭീതിതമായ കാഴ്ചകളാണ് ബ്ലെസി ചിത്രത്തിലൊരുക്കിയത്. നടൻ ഫഹദ് ഫാസിൽ, സംവിധായകൻ ജിത്തു മാധവൻ കൂട്ടുകെട്ടിൽ പിറന്ന ആക്ഷൻ കോമഡി ചിത്രമായ ആവേശത്തിൽ രംഗണ്ണന്റെയും പിള്ളേരുടെയും അഴിഞ്ഞാട്ടം തന്നെയായിരുന്നു മുഴുനീളം. ഏതൊരു പ്രേക്ഷകനെയും ആവേശത്തിലാഴ്ത്തുന്ന കഥാസന്ദർഭങ്ങളാണ് ചിത്രത്തിൽ. ഭാവന സ്റ്റുഡിയോസിന്റെ ബാനറിൽ ഗിരീഷ് എഡി സംവിധാനം ചെയ്ത റൊമാൻറ്റിക് കോമഡി ന്യൂജൻ ചിത്രമാണ് പ്രേമലു. തങ്ങളുടെ വേഷം നസ്ലിനും മമിതയും ഭംഗിയാക്കി. കോളേജ് പഠനം കഴിഞ്ഞ് കരിയറിനെ കുറിച്ചും ജീവിതത്തിന്റെ പ്ലാനിങ്ങിനെ കുറിച്ചുമൊക്കെ ചിന്തിക്കുന്ന സാധാരണക്കാരായ ന്യൂജൻ പിള്ളേരുടെ ഇടയിൽ നടക്കുന്ന സംഭവ വികാസങ്ങളാണ് ചിത്രത്തിന്റെ പ്രമേയം. ന്യൂജൻ പിള്ളേരുടെ പ്രേമവും ജീവിതവും കളറായി പറഞ്ഞു പോകുന്ന സിനിമയ്ക്ക് മലയാളികളുടെ മനസ്സിൽ ഇടം നേടാൻ കഴിഞ്ഞു. ആസിഫ് അലിയെ നായകനാക്കി ദിൻജിത്ത് അയ്യത്താൻ സംവിധാനം ചെയ്ത ചിത്രമാണ് കിഷ്കിന്ധാ കാണ്ഡം. അജയനായി മികച്ച പ്രകടനമാണ് ആസിഫ് അലി കാഴ്ചവെച്ചത്. ആദ്യം മുതൽ അവസാനം വരെ ദുരൂഹതകൾ ഒളിപ്പിച്ചു വെച്ച് സസ്പെൻസ് നിറച്ച് ഒടുവിൽ മനസ്സിനെ പിടിച്ചു കുലുക്കുന്ന ചില യാഥാർത്ഥ്യങ്ങളിലേക്ക് പ്രേക്ഷകരെ കൊണ്ടുചെന്നെത്തിക്കുന്ന സിനിമയുടേതായ മാജിക് സമ്മാനിക്കുന്നുണ്ട് കിഷ്കിന്ധാ കാണ്ഡം. അപ്പു പിള്ള എന്ന കഥാപാത്രത്തെ വിജയരാഘവനേക്കാൾ മനോഹരമായി മറ്റാർക്കെങ്കിലും പോർട്രേ ചെയ്യാനാവുമെന്ന് തോന്നുന്നില്ല. ജീവിതാവസ്ഥകളുടെ പല തലങ്ങളിലേക്കും ചിത്രം സഞ്ചരിക്കുന്നുണ്ട്. അപർണ എന്ന കഥാപാത്രത്തെ അപർണ ബാലമുരളിയും മികച്ചതാക്കി. പ്ലോട്ടിൽ വലിയ പുതുമകൾ ഒന്നുമില്ലാതെ ഗുരുവായൂർ അമ്പലത്തിൽ നടക്കുന്ന കല്യാണം വിഷയമായി ഇറങ്ങിയ സിനിമയായിരുന്നു ഗുരുവായൂർ അമ്പലനടയിൽ. കല്യാണ കോലാഹലങ്ങളും അളിയന്മാർക്കിടയിലുണ്ടാകുന്ന ബോണ്ടും കല്യാണവുമായി ബന്ധപ്പെട്ട് കുടുംബങ്ങൾക്കിടയിലുണ്ടാകുന്ന സംഘർഷങ്ങളും ഉൾക്കൊള്ളുന്ന കല്യാണ കഥയാണ് വിപിൻ ദാസ് സംവിധാനം ചെയ്ത ഗുരുവായൂർ അമ്പലനടയിൽ. തികച്ചും ഒരു ഫൺ ഫാമിലി എന്റർടൈനർ സിനിമയാണ്. നിഖില വിമൽ, അനശ്വര രാജൻ, ജഗദീഷ്, ബൈജു, സിജു സണ്ണി, അശ്വിൻ തുടങ്ങിയവരും മികച്ച പ്രകടനം തന്നെ കാഴ്ചവെച്ചു. പൈശാചികമായ ചിരിയോടെ കൊടുമൺ പോറ്റിയായി മമ്മൂട്ടിയുടെ ഞെട്ടിപ്പിക്കുന്ന വേഷപ്പകർച്ച കാഴ്ചവെച്ച ചിത്രമായിരുന്നു രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്ത ഭ്രമയുഗം.
പൂർണ്ണമായും ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രം. ഒരുപാട് നിഗൂഢതകൾ ഒളിഞ്ഞു കിടക്കുന്ന കൊടുമൺ പോറ്റിയുടെ മനയിലേക്ക് അതിഥിയായി എത്തിപ്പെടുന്ന തേവൻ. എന്നാൽ തേവനെ ആ മനയിൽ കാത്തിരുന്നത് വിചിത്രവും ഭയാനകവുമായ അനുഭവങ്ങളായിരുന്നു. നിസ്സഹായതയുടെ ആൾരൂപമായി മാറുകയാണ് അർജുൻ കഥാപാത്രമായ തേവൻ. വിരലിൽ എണ്ണാവുന്ന കഥാപാത്രങ്ങളുള്ള ഭ്രമയുഗത്തിൽ ഏറ്റവും വലിയ പ്ലസ് മമ്മൂട്ടി, അർജുൻ, സിദ്ധാർത്ഥ് എന്നിവരുടെ മികച്ച പെർഫോമൻസ് തന്നെയാണ്. വളരെ ശ്രദ്ധിച്ച് മാത്രം സിനിമകളും കഥാപാത്രങ്ങളും തിരഞ്ഞെടുക്കുന്ന മമ്മൂട്ടി തന്റെ ആരാധകർക്കു വേണ്ടി ചെയ്ത മാസ് എന്റർടൈനറാണ് ടർബോ. തീർത്തും ത്രില്ലറായാണ് ടർബോയെ സംവിധായകൻ വൈശാഖും തിരക്കഥാകൃത്ത് മിഥുൻ മാനുവൽ തോമസും ചേർന്ന് അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. കൂടാതെ രാജ് ബി ഷെട്ടി, ബിന്ദു പണിക്കർ, അഞ്ജന ജയപ്രകാശ്, ശബരീഷ് വർമ്മ, സുനിൽ, ദിലീഷ് പോത്തൻ തുടങ്ങിയവരും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചു. നടനായ ജോജു ജോർജ് ആദ്യമായി സംവിധായകന്റെ കുപ്പായമണിഞ്ഞ ചിത്രമായിരുന്നു പണി. മലയാളത്തിനു പുറമെ തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി എന്നീ അഞ്ച് ഭാഷകളിലാണ് ചിത്രം പുറത്തിറങ്ങിയിരുന്നത്. മാസ്, ത്രില്ലർ, റിവഞ്ച് ജേണറായാണ് ചിത്രം തിയേറ്ററുകളിലെത്തിയത്. ഗിരി എന്ന കേന്ദ്ര കഥാപാത്രത്തെ ജോജു ജോർജിന്റെ കൈകളിൽ ഭദ്രമായിരുന്നു. ഡാർവിൻ കുര്യാക്കോസ് സംവിധാനം ചെയ്ത ടൊവിനോ തോമസ് കേന്ദ്ര കഥാപാത്രമായി എത്തിയ കുറ്റാന്വേഷണ ത്രില്ലർ ചിത്രമായിരുന്നു അന്വേഷിപ്പിൻ കണ്ടെത്തും. രണ്ട് കൊലപാതക കേസുകളുടെ ചുരുളയക്കുന്നതിനൊപ്പം ആനന്ദ് നാരായണൻ എന്ന പോലീസുകാരന്റെ ജീവിതം കൂടി പറഞ്ഞു പോകുന്നതാണ് ചിത്രം. പ്രേക്ഷകർക്കിടയിൽ ഏറെ ശ്രദ്ധ നേടിയ മറ്റൊരു മലയാള ചിത്രമായിരുന്നു അജയന്റെ രണ്ടാം മോഷണം. ദൃശ്യാവിഷ്കാരവും സ്റ്റോറി ലൈനുമെല്ലാം എടുത്തു പറയേണ്ടത് തന്നെയാണ്. തീർത്തും ഒരു ഫാന്റസി ത്രില്ലറാണ് സംവിധായകനായ ജിതിൻ ലാൽ തന്റെ ആദ്യ ചിത്രത്തിലൂടെ ഒരുക്കിയിരിക്കുന്നത്. കരിയറിലെ ആദ്യ ട്രിപ്പിൾ റോൾ ടൊവിനോ തോമസ് മികച്ചതാക്കി. ഐശ്വര്യ രാജേഷ്, സുരഭി ലക്ഷ്മി, കൃതി ഷെട്ടി എന്നിങ്ങനെ മൂന്ന് നായികമാരാണ് ചിത്രത്തിലുള്ളത്. തിയേറ്ററുകളിൽ സിനിമ വൻ വിജയമായിരുന്നു. 2024 തുടക്കം മുതൽ ഒടുക്കം വരെ മിക്ക സിനിമകളും ബോക്സ് ഓഫീസിൽ ഹിറ്റുകളായിരുന്നു. ഏറെ നാളുകൾക്ക് ശേഷമാണ് മലയാള സിനിമയ്ക്ക് കൈനിറയെ വിജയ ചിത്രങ്ങളുമായൊരു വർഷം തന്നെ വന്നു ചേർന്നത്.